നമസ്കാരം. സംസ്ഥാനത്ത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അടുത്ത മാസം, അതായത് ഡിസംബർ ഒമ്പതിന് ആദ്യഘട്ടവും പതിനൊന്നാം തീയതി രണ്ടാം ഘട്ടവും പോളിംഗ് നടക്കും. ഏഴ് ജില്ലകൾ വീതമാണ് ഓരോ ഘട്ടത്തിലും പോളിംഗ് നടത്തുന്നത്. ഡിസംബർ പതിമൂന്നാം തീയതിയാണ് വോട്ടെണ്ണൽ നടക്കുക. സംസ്ഥാന തെരഞ്ഞെടുപ്പ് commissioner A Shah Jahan I A S ആണ് ഇക്കാര്യം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ അറിയിച്ചത്. വോട്ടെടുപ്പ് ദിവസം രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ ആറ് മണി മുതൽ മോക്ക് പോളിംഗ് ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ക്രമസമാധാന പരിപാലനത്തിനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചു. ഏതാണ്ട് രണ്ട് കോടി എൺപത്തിനാല് ലക്ഷത്തോളം പേരാണ് ഇക്കുറി വോട്ട് ചെയ്യാനെത്തുന്നത്. പ്രവാസികളും ഏതാ ആയിരക്കണക്കിന് പ്രവാസികളും ഇത്തവണ വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. മട്ടന്നൂർ നഗരസഭയിൽ മാത്രമാണ് ഇക്കുറി തെരഞ്ഞെടുപ്പ് നടക്കാത്തത്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നീ തലങ്ങളിലും അതുപോലെ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിലുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഗ്രാമപഞ്ചായത്തുകളിൽ പരമാവധി തിരഞ്ഞെടുപ്പ് ചെലവ് ഇരുപത്തയ്യായിരം രൂപയാണ്. ബ്ലോക്ക് പഞ്ചായത്തിൽ അൻപതിനായിരം രൂപയും മറ്റ് മുകളിലേക്ക് ഉള്ള തലങ്ങളിലൊക്കെ തന്നെ എഴുപത്തയ്യായിരം രൂപയുമാണ്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ എല്ലാവരും നിർബന്ധമായും പാലിക്കണം എന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാനത്താകെ മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് പോളിംഗ് ബൂത്തുകളാണ് ഇതിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. ഇക്കുറി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ചായിരിക്കും നടത്തുക എന്നും എ ഷാജഹാൻ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒന്നാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനം. ഇതിനോടകം തന്നെ പല രാഷ്ട്രീയ പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥികളെ തന്നെ പ്രഖ്യാപിച്ച് പ്രചരണവും ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം നഗരസഭയിൽ തിരുവനന്തപുരം നഗരസഭയിൽ നേരത്തെ തന്നെ കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. BJP യും ഒരു ഘട്ടം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സി പി എം ഉൾപ്പെടെയുള്ള ഇടതുമുന്നണിയിലെ കക്ഷികളൊക്കെ തന്നെ ഇന്ന് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നടക്കുന്ന ഈ ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ ഇത് അതിൻ്റെ ഒരു കർട്ടൻ റൈസറായിട്ടാണ് പൊതുവെ എല്ലാവരും കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ നടക്കുന്ന ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ഏറെ പ്രത്യേകതകൾ തന്നെയുണ്ട്. നിലവിൽ ഭൂരിപക്ഷം ജില്ലാ പഞ്ചായത്തുകളും LDF ഇൻ്റെ കൈവശമാണ്. അതുപോലെ കണ്ണൂർ ഒഴികെയുള്ള കോർപ്പറേഷനൊക്കെ തന്നെ ഭരിച്ചുകൊണ്ടിരുന്നത് LDF ആയിരുന്നു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്ന് രാവിലെ എട്ട് മണിക്കാണ് ആരംഭിക്കുക എന്നും എ ഷാജഹാൻ അറിയിച്ചു.